എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചാലും അവസാനം വെറുത്തിരിക്കും. കാരണം ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സ്നേഹിച്ച് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ സ്വഭാവപരമായി യോജിക്കാൻ പറ്റാതെ വരുന്നു. സ്നേഹിക്കുമ്പോൾ സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ ഒന്നും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റീവായി വരത്തില്ല. പക്ഷെ സ്നേഹിച്ച് കൂടുതൽ കൂടുതൽ അടുത്ത് ഇടപഴകും തോറും സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ പിടിക്കാതെ വരുമ്പോഴാണ് സ്നേഹബന്ധങ്ങൾ കൂടുതലായും തകരാൻ തുടങ്ങുന്നത്. ഇരു കൂട്ടരിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതുവരെ സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ പൂർണ്ണമായ സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ പുറത്തെടുത്തിട്ടില്ല. സ്നേഹം എന്ന മായാവലയത്തിൽ പെടുമ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിൽ സ്നേഹിച്ചങ്ങ് അടുക്കും. പക്ഷേ പിന്നീടാണ് അവസ്ഥകൾ മാറാൻ തുടങ്ങുന്നത്. ഇരു കൂട്ടരും അവരുടെ ഉള്ളിലെ തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുകയായി. സ്നേഹം തുടങ്ങിയ ആദ്യ സമയത്ത് ഹൃദയത്തിലുണ്ടായിരുന്ന പകുതി കാര്യങ്ങളും മറച്ചു വെച്ച് അഭിനയിക്കുകയായിരുന്നു. ഒന്നും പുറത്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ അഭിനയം വളരെ മനോഹരമായിരുന്നു. ആ അഭിനയത്തിൽ എല്ലാം സുഖവും സന്തോഷവുമായി തോന്നി. പക്ഷേ റിയലായി വന്നപ്പോഴാണ് ഹാർഡായി മാറിയത്. പെട്ടെന്ന് സ്നേഹിച്ചടുക്കുന്നു, ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തന്നെ സ്വഭാവത്തിൻ്റെ അവസ്ഥകൾ സംഭവിക്കുമ്പോൾ യോജിക്കാൻ പറ്റാത്ത വിധത്തിലായിത്തീരുന്നു. അങ്ങനെ ഹൃദയം അകലാൻ ഇടയായിത്തീരുന്നു. പിന്നെ മറ്റൊരു കാര്യം, സ്നേഹിച്ച് കൂടുതൽ കൂടുതൽ അടുക്കുമ്പോൾ തമ്മിൽ തമ്മിൽ വിലയില്ലാതായി മാറുന്നു. കാരണം തമ്മിൽ തമ്മിൽ എല്ലാം കൊണ്ടും ഓപ്പണായി മാറുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അടുത്തിടപഴകുമ്പോൾ കൂടുതൽ അടുത്തറിയുകയും കൂടുതൽ കൂടുതൽ അവർ ഓപ്പണായി മാറുകയും ചെയ്യുന്നു. അവരുടെ തമ്മിൽ തമ്മിലുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നു, തുറന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതോടുകൂടി എല്ലാം പാളാൻ ഇടയായിത്തീരുന്നു. ആദ്യത്തെ ആ സ്നേഹത്തിൻ്റെ അവസ്ഥയിൽ ഇതൊന്നും മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ച് അടുത്തു എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. സ്വഭാവത്തിൻ്റെ അവസ്ഥകളും മറ്റ് സാഹചര്യങ്ങളും എല്ലാം യോജിക്കുമ്പോൾ മനസ്സുകൊണ്ട് യോജിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിത്തീരുന്നു പിന്നീടുള്ള ജീവിതം. രണ്ടുപേർ തമ്മിൽ ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിലും സ്വഭാവം കൊണ്ട് യോജിക്കാൻ പറ്റാതെ വരുന്നതാണ്, അല്ലെങ്കിൽ പരസ്പരം അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ കടുംപിടുത്തം പിടിച്ച് മുന്നോട്ട് പോകുന്നതാണ് പിന്നീടുള്ള തകർച്ചയ്ക്കിടയായിത്തീരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, രണ്ടു പേർ തമ്മിൽ എത്ര നന്നായി സ്നേഹിച്ചാലും അതിൻ്റെ ഇടയിൽ മറ്റൊരാൾ കയറി വരികയാണെങ്കിൽ ആ സ്നേഹബന്ധം തകർന്നിരിക്കും. അയാൾ മുഖാന്തരമോ അതല്ലാതെയോ തകർന്നിരിക്കും. അതിനുള്ള കാരണങ്ങളെല്ലാം അവിടെ സംഭവിച്ചിരിക്കും. ഇങ്ങനെയും ഒരുപാട് ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട്. അവിടെ എത്ര ആത്മാർത്ഥമായി ആ രണ്ട് വ്യക്തികൾ സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, തകർച്ച ഉറപ്പാണ്. അവിടെ സംശയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം സംഭവിക്കും, സ്വരച്ചേർച്ചക്കുറവും എല്ലാം സംഭവിക്കും. അപ്പോൾ രണ്ടു പേർ തമ്മിൽ എത്ര സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, മറ്റൊരാൾ കയറി വരികയാണെങ്കിൽ ആ ബന്ധം എട്ടിൽ പൊട്ടി തകർന്നിരിക്കും. ഇത് ഉറപ്പായ ഒരു കാര്യമാണ്. അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ആദ്യം എത്ര തന്നെ കണ്ട് സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ടും, എത്ര ആത്മാർത്ഥമായി സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ടും, എത്രമാത്രം ഇഷ്ടത്തോടെ സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അടുത്തിടപഴകുമ്പോഴാണ് അവർ തമ്മിലുള്ള സ്വഭാവത്തിൻ്റെ അവസ്ഥകളും അവർ തമ്മിലുള്ള യോജിപ്പും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടുകൂടി എല്ലാം പാളുകയാണ് ചെയ്യുന്നത്. പ്രതീക്ഷകളെല്ലാം പാളിയൊരവസ്ഥയിലായി തീരുന്നു. അപ്പോൾ യോജിക്കാൻ പറ്റാത്ത വിധം രണ്ടുപേരുമായി തീർന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണ് വിവാഹബന്ധങ്ങൾ അകന്നു പോകുന്നതും സ്നേഹബന്ധങ്ങൾ തകർന്നു പോകുന്നതും ഒക്കെ. ഇത് കുടുംബത്തിലും സംഭവിക്കുന്നു, പുറമേയും സംഭവിക്കുന്നു, എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.